Suicide തിങ്കുകൾ മാറ്റാൻ വേണ്ടി പലതരത്തിലുള്ള മെഡിസിനുകൾ ഇന്ന് അവൈലബിളുമാണ്, അതേപോലെ തന്നെ വളരെ എഫക്റ്റീവുമാണ്. എന്നാൽ മെഡിസിനൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മുടെ ബ്രെയിനിൽ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് അറിഞ്ഞാൽ മാത്രമേ മെഡിസിനുകളിലൂടെ അല്ലാതെ ഇതിനെ വേറെ ഏതെങ്കിലും രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മുടെ ചിന്ത എന്നത് നമ്മുടെ ബ്രെയിനിലെ ഇലക്ട്രിക്കൽ സിഗ്നലിന്റെയും കെമിക്കൽ ആക്ടിവിറ്റിയുടെയും ന്യൂറോ ട്രാൻസ്മിറ്ററിന്റെ ഒക്കെ ആകെ തുകയാണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആർക്കും അതങ്ങ് വിശ്വസിക്കാൻ കഴിയില്ല. ബ്രെയിനിലാണ് ചിന്തകൾ ഉണ്ടാകുന്നത്, കൺട്രോൾ ചെയ്യുന്നതൊക്കെ. ബ്രെയിൻ ഉണ്ടാക്കിയിരിക്കുന്നത് ബില്യൺസ് ഓഫ് നെർവ് സെൽ കൊണ്ടാണ്. ഇതിനെ നമുക്ക് ന്യൂറോൺസ് എന്ന് വിളിക്കാം. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചിന്തിക്കുമ്പോൾ ഈ ന്യൂറോൺസ് ആക്ടിവേറ്റ് ആവുകയും ഈ ന്യൂറോൺസിന്റെ ഇടയിലൂടെ ഒരു ഇലക്ട്രിക്കൽ സിഗ്നൽ പാസ് ചെയ്യുകയും ചെയ്യും. ബ്രെയിനിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ ഈ ഒരു ഇലക്ട്രിക്കൽ സിഗ്നലിനെ മെസ്സേജ് ആയിട്ട് റിസീവ് ചെയ്യുകയും പിന്നീട് അത് ചിന്തകളായിട്ടും മെമ്മറീസ് ആയിട്ടും ഐഡിയകളായിട്ടൊക്കെ പുറത്തേക്ക് വരുന്നു. ഒരു വ്യക്തി സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ന്യൂറോ ട്രാൻസ്മിറ്ററിന് എന്ത് തരത്തിലുള്ള വേരിയേഷനാണ് വരുന്നത്, അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിശോധിക്കാം. 100-ന് മുകളിൽ ന്യൂറോ ട്രാൻസ്മിറ്റർ നമ്മുടെ ബ്രെയിനിലുണ്ട്. ഈ ന്യൂറോ ട്രാൻസ്മിറ്ററാണ് നമ്മുടെ മൂഡ് കൺട്രോൾ ചെയ്യുന്നതും മസിൽ മൂവ്മെന്റും അതുപോലെ നമ്മുടെ മെമ്മറി, ലേണിംഗ്, അങ്ങനത്തെ മെയിനായിട്ടുള്ള ബ്രെയിനിന്റെ ഫംഗ്ഷനൊക്കെ കൈകാര്യം ചെയ്യുന്നത്. മെയിനായിട്ട് വരുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുകളാണ് സെറോട്ടോണിൻ, ഡോപ്പമിൻ, അസ്റ്റൈൽകൊളൈൻ, നോറെപിനെഫ്രിൻ എന്നിവയൊക്കെ. സെറോട്ടോണിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിന്റെ മെയിനായിട്ടുള്ള ഫംഗ്ഷൻ എന്ന് വെച്ചാൽ മൂഡിനെ റെഗുലേറ്റ് ചെയ്യുക, അതുപോലെ ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്നിവയൊക്കെയാണ്. ഒരു വ്യക്തി സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സെറോട്ടോണിന്റെ ലെവൽ കുറയുകയും അതുകൊണ്ട് തന്നെ ആൾക്ക് ആളുടെ വിഷമം കൺട്രോൾ ചെയ്യാൻ പറ്റാവുന്നതിലധികമാവുകയും ചെയ്യുന്നു. അതുപോലെ ഒരു ഹോപ്പ്ലെസ് ആയിട്ടുള്ള ഫുൾ എന്താ പറയുക, ഒന്നും ഇല്ല, ഇനി ഭാവിയിൽ പ്രതീക്ഷകളൊന്നുമില്ല എന്നൊരു സ്റ്റേജിലേക്ക് അങ്ങ് എത്തിപ്പോകും. നെക്സ്റ്റ് ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ് ഡോപ്പമിൻ. ഡോപ്പമിന്റെ മെയിനായിട്ട് ഫംഗ്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് മോട്ടിവേഷൻ തരിക, അതുപോലെ സന്തോഷം, അതുപോലെ റിവാർഡുകൾ കിട്ടിയ പോലെ അങ്ങനത്തെ ഒക്കെ ഒരു ഫീൽ വരുന്നതാണ് ഈ ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററിന്റെ ഫംഗ്ഷൻ. എന്നാൽ സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഡോപ്പമിനിൽ വേരിയേഷൻ വരികയും അതിനനുസരിച്ച് ആളുടെ ലൈഫ് മൊത്തം ഒന്നുമില്ലാത്ത ഒരു എംപ്റ്റി ആയത് പോലത്തെ ഒരു ഫീൽ ആയിരിക്കും ആൾക്കുണ്ടാവുക. നോറെപിനെഫ്രിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ നമ്മളെ ഫോക്കസ്, മുന്നറിയിപ്പ്, സ്ട്രെസ് റെസ്പോൺസ് ഇതൊക്കെ കൺട്രോൾ ചെയ്യാണ്. സൂയിസൈഡൽ തോട്ട് വരുമ്പോൾ നോറെപിനെഫ്രിൻ അൺബാലൻസ് ഉണ്ടാവുകയും അതുകൊണ്ട് തന്നെ ആകെ മൊത്തം ടോട്ടലി ക്ഷീണം, അതുപോലെ തന്നെ ആള് ആൻസൈറ്റി സ്റ്റേജിലേക്ക് വരെ എത്തിപ്പെടും. നെക്സ്റ്റ് ആണ് ഗാബ ഗ്ലൂട്ടമേറ്റ്. നമ്മുടെ ബ്രെയിനിലെ ആക്ടിവിറ്റീനൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ആണിത്. സൂയിസൈഡൽ തോട്ട് വരുമ്പോൾ ഈ ഒരു കൺട്രോൾ നഷ്ടപ്പെടുകയും അതുവഴി നമ്മൾ തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ഇടയാകുന്നു. അതുകൊണ്ട് തന്നെ ആ ടൈമിന് ഡിസിഷൻ മേക്കിൽ ഭയങ്കരമായിട്ട് ഫാൾട്ട് പറ്റുന്ന ടൈമാണ്. നമ്മൾ ബ്രെയിൻ തന്നെ ചിന്തിച്ചു നമ്മളിപ്പം ചെയ്യുന്ന ഡിസിഷനാണ് കറക്റ്റ് എന്ന്. ഈ ഒരു സമയത്ത് ബ്രെയിനിന് തന്നെ കൺഫ്യൂഷൻ വന്ന് ഡിസിഷൻ മേക്ക് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ ബ്രെയിനിൽ ഈ ഒരു ചതിക്കുഴി നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ.